പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
ആറങ്ങോട്ടുകരയിൽ കാറിടിച്ച് മേഴത്തൂർ സ്വദേശിനി മരിച്ചു. ഒരാൾക്ക് പരിക്ക് പറ്റി. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം.
ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടിയിൽ റോഡരികിലൂടെ നടന്നു പോകുകയായിരുന്ന രണ്ട് സ്ത്രീകളെ പിറകിൽ നിന്നും വന്ന കാറിടിച്ച് തെറിപ്പിച്ചായിരുന്നു അപകടം. ഒരാൾ മരിച്ചു. കൂറ്റനാട് മേഴത്തൂർ കോടനാട് സ്വദേശി പറമ്പിൽപ്പടി മണികണ്ഠന്റെ ഭാര്യ രാധയാണ് മരിച്ചത്. മേഴത്തൂർ കോടനാട് കാക്കശ്ശേരി വീട്ടിൽ ശിവന്റെ ഭാര്യ വസന്ത ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. തിരുവനന്തപുരം സ്വദേശികളായ രണ്ട് യുവാക്കളാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്ത്രീകളെ ഇടിച്ച ശേഷം അടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് കാർ നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ് ഗുരുതര പരിക്ക് പറ്റിയ രണ്ടുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാധയെ രക്ഷിക്കാനായില്ല.